PM ശ്രീയിൽ മലക്കംമറിഞ്ഞ് സർക്കാർ. സിപിഐയെ തള്ളി ശിവൻകുട്ടി, ഒപ്പിടാൻ ഉറച്ച് മുന്നോട്ട്. PM Shri പദ്ധതിയിൽ മലക്കംമറിഞ്ഞ് Pinarayi സർക്കാർ. സിപിഐയുടെ എതിർപ്പ് വകവെക്കാതെ, മന്ത്രിസഭയുടെ അംഗീകാരം വാങ്ങാതെ പദ്ധതിയിൽ ഒപ്പുവെക്കാൻ വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. അടുത്തയാഴ്ച ഡൽഹിയിൽ പദ്ധതി ഒപ്പിടുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിച്ചു. അതേസമയം PM ശ്രീയിൽ ചേരേണ്ടെന്ന നിലപാടിൽ മാറ്റമില്ലെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. കഴിഞ്ഞ ജൂണിൽ PM Shri പദ്ധതിയിൽ ചേരില്ലെന്നുള്ള വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രഖ്യാപനമാണിത്. കഴിഞ്ഞ ജൂണിൽ PM Shri പദ്ധതിയിൽ ചേരില്ലെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ചത്. 4 മാസങ്ങൾക്കിപ്പുറം ഈ പറഞ്ഞതെല്ലാം വിഴുങ്ങി PM Shri പദ്ധതിയിൽ ചേരുമെന്ന് മന്ത്രി പ്രഖ്യാപിച്ചു. നേരത്തെ 2 തവണ വിഷയം മന്ത്രിസഭാ യോഗത്തിലെത്തിയെങ്കിലും സിപിഐയുടെ എതിർപ്പിനെ തുടർന്ന് മാറ്റി. ഇടതുമുന്നണിയിൽ ചർച്ച ചെയ്ത് ധാരണയായ ശേഷം പദ്ധതിയിൽ ചേരുന്നതിൽ അന്തിമ തീരുമാനമെന്നായിരുന്നു അന്ന് പറഞ്ഞത്. അത്തരമൊരു ചർച്ച പിന്നീട് നടന്നില്ല. മന്ത്രിസഭാ യോഗത്തിലും വിഷയമെത്തിയില്ല. ചുരുക്കത്തിൽ സിപിഐയുടെ എതിർപ്പ് ഗൗനിക്കാതെയും മന്ത്രിസഭ അംഗീകാരം തേടാതെയുമാണ് പദ്ധതിയിൽ ഒപ്പിടാൻ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനോടുള്ള എതിർപ്പ് സിപിഐ സംസ്ഥാന സെക്രട്ടറി പങ്കുവച്ചിട്ടുണ്ട്. ഈ എതിർപ്പ് അടുത്ത മന്ത്രിസഭാ യോഗത്തിലും ഇടതുമുന്നണി യോഗത്തിലും ഉന്നയിക്കാൻ സിപിഐ ധൈര്യപ്പെടുമോ എന്നാണ് ഇനി അറിയേണ്ടത്.